ജൂലൈ പതിനൊന്ന് മുതൽ പതിനാല് വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
വല്ലപ്പുഴ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ ഹജ്ജ് അപേക്ഷ സ്വീകരിക്കുന്നതിന്റെ ഓൺലൈൻ ഉദ്ഘാടനം നടന്നു. മാനു മുസ്ലിയാർ വല്ലപ്പുഴ ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലപ്പുഴ പഞ്ചായത്ത് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിലാണ് ഹജ്ജ് അപേക്ഷ ഓൺലൈന്റെ ഉദ്ഘാടനം നടത്തിയത്. പട്ടാമ്പി ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് എം കെ മാനു മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമ്പത്തികമായ അധ്വാനവും ചെലവുമുള്ള ഒരു അമലാണ് ഹജ്ജ് എന്ന് കണ്ടെത്താൻ കഴിയും. ആ ഹജ്ജ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഹജ്ജ് ഒരു ത്യാഗമാണ്. എവിടെ മുതലാണ് അതിന്റെ ത്യാഗം? ഇവിടെ മുതൽ അതിന്റെ ത്യാഗം. അതിന്റെ അപേക്ഷ, ആ ഹജ്ജുമായി ബന്ധപ്പെട്ട അപേക്ഷയുടെ അവിടെ മുതൽ തിരിച്ച് നമ്മൾ വീട്ടിലെത്തുന്നത് വരെ ഹജ്ജുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ത്യാഗമാണ്. അതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പറയും, ഹജ്ജ് ഇപ്പൊ എന്താപ്പോ, പഴയ കാലത്തൊക്കെ ഹജ്ജിന് പോയിരുന്നില്ലേ, അവരൊക്കെ പഠിച്ചിട്ടാ പോയത്, അവരൊക്കെ അങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു. എന്നാൽ അത് അതൊരു സാധാരണക്കാരന്റെ വെറും മറുപടിയാണ്. ഹജ്ജ് വളരെയധികം ചിന്തിക്കാനുള്ള, പഠിക്കാനുള്ള, ചെയ്യാനുള്ള ഒരു അമലാണ്. നമ്മുടെ ഇവിടെ നമ്മൾ ഈ ഒരുമിച്ച് കൂടിയ ഈ സ്ഥാപനം ഇവിടെ ബഹുമാനപ്പെട്ട സലാം സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് നിസ്തുല്യമായ ഒരു സേവനം. അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള മുഴുവൻ കാര്യങ്ങൾക്കും ഹാജിമാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിഷ്കളങ്കമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ സേവനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യാതൊരു ലാഭേച്ഛയും പ്രതീക്ഷിക്കാതെ അപേക്ഷകന്റെ ആ
Relief cell chairman M T Abdul Salam അധ്യക്ഷനായിരുന്നു. സദക്കത്തുള്ള അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാന്തടം, അഡ്വക്കേറ്റ് ജമാൽ, പി കെ ആറ്റക്കോയത്തങ്ങൾ, വീരാൻ ഹാജി, കബീർ കളത്തിൽ, ഹജ്ജ് ട്രെയിനർമാരായ ഹുസൈൻ, എൻ കെ ഖദീജ, കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, കളത്തിൽ ദാവൂദ്, ഹസൈനാർ ഹാജി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.